Hello hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡിഫറെന്റായിട്ട് നമുക്ക് എങ്ങനെ പൊട്ടറ്റോ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. വീട്ടിൽ പൊട്ടറ്റോസ് ഉണ്ടെങ്കിൽ നമ്മളതിനെ വെറുതെ കളയാറില്ല, അതിനെ ഏതെങ്കിലും രൂപത്തിലാക്കി മാറ്റിയെടുക്കാറുണ്ട്. പൊട്ടറ്റോസ് എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഇതിനായിട്ട് ഞാൻ 3 പൊട്ടറ്റോസാണ് എടുത്തിട്ടുള്ളത്. തൊലി കളഞ്ഞ് 3 പൊട്ടറ്റോസ് എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കിയ പൊട്ടറ്റോസാണ് എടുക്കേണ്ടത്. അതിന് ശേഷം നമ്മളതിനെ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം കട്ട് ചെയ്യുമ്പോഴത്തേക്കും നീളത്തിന് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് സാധാരണ കിട്ടുന്നത് നീളത്തിലുള്ള ഫ്രഞ്ച് ഫ്രൈസാണ്. അപ്പം അതുപോലെ നീളത്തിന് കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്നത് നീളത്തിനുള്ള ഷേപ്പിലാണ്. അപ്പോൾ നീളത്തിന് തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റാൻ ശ്രമിക്കുക. അല്പം പാടാണ് എങ്കിലും അരുവ് മാത്രം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നടുക്കലത്തെ ഭാഗം കട്ട് ചെയ്തെടുക്കുക. അതാണ് അതിൻ്റെ യഥാർത്ഥ രീതി എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഫസ്റ്റ് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം അരുവങ്ങ് മാറ്റുക. നമുക്ക് അരുവ് ഭാഗം വേണ്ട, നടുക്കത്തെ ഭാഗം മാത്രം മതി. അപ്പം നടുക്കത്തെ ഭാഗം മാത്രമേ നമുക്ക് നീളത്തിന് കട്ടിക്ക് കിട്ടത്തുള്ളൂ. ആ ഒരു ഭാഗമാണ് നമുക്ക് മെയിനായിട്ട് ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടത്. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കണമെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നടുക്കത്തെ ഭാഗം മാത്രം മതി നമുക്ക്, അരുവ് ഭാഗം മാറ്റി വെക്കുക. പക്ഷേ ഞാനിവിടെ വേറൊരു ഡിഫറെൻ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം എനിക്ക് അരുവ് ഭാഗം എല്ലാം വേണം, അതുകൊണ്ട് ഞാൻ എല്ലാ ഭാഗവും എടുത്തിട്ടുണ്ട്. ഇവിടെ എനിക്ക് എല്ലാ പാർട്ടും വേണ്ടതുകൊണ്ട് ഞാൻ എല്ലാ പാർട്ടും എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് വെന്ത് വരാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം, മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ തിളപ്പിച്ചാറ്റിയതിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ അതിലോട്ട് ഓരോരോ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം കുറച്ചൊന്ന് ആറിയതിന് ശേഷം നമ്മളൊന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം അതൊന്ന് തണുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചൂടൊക്കെ ഒന്ന് പോയി ഒന്ന് തണുക്കാൻ വേണ്ടി ഒന്ന് ആറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ അതിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിവിടെ അരിപ്പൊടിയാണ്, 1/4 കപ്പോളം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ആവശ്യത്തിനുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ 1/4 കപ്പോളം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
പിന്നെ അതിന് ശേഷം അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലവറും ചേർക്കാം. അപ്പം രണ്ടും ക്രിസ്പിനെസ്സിന് വേണ്ടിയാണ് ചേർക്കുന്നത്. കോൺഫ്ലവർ ആയാലും അരിപ്പൊടി ആയാലും അപ്പം രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചേർത്താൽ മതിയാകും. അതിന് ശേഷം ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ്. അപ്പം അത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം അതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് മുമ്പായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് സോയാ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സോയാ സോസ് ഒരു അടപ്പോളം സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ ഓപ്ഷണലാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി ഇട്ട് മാത്രം വേണമെങ്കിൽ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഇങ്ങനെ ചെയ്യുന്നത്, അപ്പം എനിക്ക് ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി. അപ്പം ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് പല രൂപത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം എനിക്ക് ഈ ഒരു രൂപത്തിൽ തയ്യാറാക്കിയെടുത്തപ്പം നല്ല ടേസ്റ്റ് തോന്നി, അങ്ങനെ ഞാൻ ചെയ്തതാണ്. അപ്പം ഉരുളക്കിഴങ്ങ് വെറുതെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ചെയ്തതാണിത്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇത് നമ്മൾ വാട്ടർ യൂസ് ചെയ്യത്തില്ല. ഒരു കാരണവശാലും നിങ്ങളിത് വാട്ടർ യൂസ് ചെയ്യാൻ പാടില്ല. വാട്ടർ യൂസ് ചെയ്തുകൂടാന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, വാട്ടർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ലൂസായിട്ട് പോവും, ലൂസ് ബാറ്റർ കിട്ടും. അപ്പം നമുക്ക് ഇത്രയും തിക്നെസ് ആയിട്ടുള്ള ബാറ്റർ തന്നെ വേണം. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാൻ ഇത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസി മതി നമുക്ക്. അപ്പം അല്ലാതെ ലൂസ് ബാറ്റർ ആയാൽ ശരിയാവത്തില്ല. നമുക്ക് ഇത്ര തിക്കായിട്ട് തന്നെ വേണം. ഓരോ പീസും ഈ ഒരു തിക്നെസ്സിൽ തന്നെ വേണം. ഇതാ ഈ ഒരു തിക്നെസ്സിലും മാവ് ഇങ്ങനെ പിടിച്ചിരിക്കുന്ന പോലെയും ആയിരിക്കണം. നമ്മുടെ ഓരോ പൊട്ടറ്റോ പീസിൻ്റെയും അവസ്ഥ ഇങ്ങനെ ആയിരിക്കണം. അപ്പം ഇതുപോലെ ആയാലും നമുക്ക് നല്ല രീതിയിൽ എണ്ണയിൽ പൊരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം അത് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എണ്ണ ചൂടാക്കാൻ വെക്കാം. അപ്പം എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന നമ്മുടെ പൊട്ടറ്റോസുകൾ ഓരോ പീസ് പീസായിട്ട് നമുക്ക് തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ഇതെല്ലാം കൂടെ കൂടി കിടക്കും. അപ്പം നമ്മൾ അത് ഓരോന്നോരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക.
എന്നാലേ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒന്നിച്ച് കിടന്നാൽ അത് വേവത്തില്ല. അപ്പം അതൊന്നിച്ച് നല്ല വേവണമെങ്കിൽ സെപ്പറേറ്റായിട്ട് ഇട്ട് കൊടുക്കണം. ഏകദേശം ഒരു ബ്രൗണിഷ് കളറാകുമ്പോഴത്തേക്ക് നമുക്കിതെടുക്കാവുന്നതാണ്. ചിലപ്പോൾ കൂടുതൽ വെന്ത് കഴിഞ്ഞാലത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല ബ്രൗണിഷ് നിറമാകുമ്പോൾ അടുപ്പിൽ നിന്ന് കോരുക. അപ്പോൾ നമ്മുടെ അടിപൊളി ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye. Thank you for watching.